സംസ്ഥാന ഫിഷറീസ് വകുപ്പിന്റെ നേതൃത്വത്തിൽ തീരദേശവാസികൾക്കായി സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. കയ്പമംഗലം ഗവൺമെന്റ് ഫിഷറീസ് സ്കൂളിൽ നടന്ന ക്യാമ്പ് ഇ ടി ടൈസൺ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
പലതരം രോഗങ്ങൾ കൊണ്ട് കഷ്ടപ്പെടുന്നവരാണ് നമ്മുടെ നാട്ടിലുള്ളവർ. നമ്മുടെ സംവിധാനങ്ങളൊക്കെ നന്നായി നടപ്പാകുന്നുണ്ട്, അതൊന്നും കുറവൊന്നുമില്ല. കുടുംബാരോഗ്യ കേന്ദ്രങ്ങളും കമ്മ്യൂണിറ്റി ഹെൽത്ത് സെൻ്ററും താലൂക്ക് ആശുപത്രിയും മെഡിക്കൽ കോളേജ് തുടങ്ങിയ സംവിധാനവും അതിനോടൊപ്പം തന്നെ ആയുർവേദവും ഹോമിയോപ്പതിയും ഒക്കെ ഗ്രാമതലങ്ങളിലുള്ള ഒരു സംസ്ഥാനം കേരളമാണ്. എന്നാൽ നമുക്ക് ചില ജീവിതശൈലി രോഗങ്ങൾ, അതുപോലെ തന്നെ പുതുതായിട്ടുള്ള പല രോഗങ്ങളും കടന്നു വരുന്നു എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. ഈ ക്യാമ്പിനോടൊപ്പം തന്നെ മറ്റൊരു ബാനർ അവിടെ കാണും, ക്ഷയരോഗത്തിനുള്ള ബാനർ. ക്ഷയരോഗം നമ്മൾ യഥാർത്ഥത്തിൽ നന്നായി പോയ രോഗമാണ് സമൂഹത്തിൽ. അതുപോലെ തന്നെ മറ്റു പലതുണ്ട്. മന്ത് പണ്ട് കണ്ട് കുറവ്, ഇപ്പം ചില ആൾക്കാർ കാലുകളൊക്കെ അത് കണ്ടു തുടങ്ങിയിട്ടുണ്ട്. അടുത്തൊരു ലക്ഷണമാണത്. അതുപോലെ തന്നെ ഈ തുണ്ണീക്കം എന്ന് പറയുന്ന സാധനം എനിക്കൊരു കുറേ നാളുകളായിട്ട് മാറിയിട്ട് ഇപ്പം പല സ്ഥലത്തും അത് കണ്ടുവരും. അതായത് എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിലും നമ്മുടെ ഈ പ്രകൃതിയും ഒക്കെ നമ്മൾ അതുമായി ബന്ധപ്പെട്ടൊക്കെ നമുക്ക് ചില കുറവുകൾ ഉണ്ടാകുന്നു എന്ന് തന്നെയാണ്. വേസ്റ്റ് കൈകാര്യം ചെയ്യുന്നതിലും നമ്മൾ പിന്നിലാണ്.
മതിലകം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സി കെ ഗിരിജ അധ്യക്ഷത വഹിച്ചു. ഫിഷറീസ് ഡെപ്യൂട്ടി ഡയറക്ടർ അബ്ദുൾ മജീദ് പോത്തന്നൂരാൻ, കയ്പമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശോഭന രവി, കയ്പമംഗലം പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairperson P K Sukanya, പ്രധാനാധ്യാപിക V P Saya, PTA president K P Shaji, fisheries assistant director P D Lissy, Azhikode fisheries station assistant director doctor C Seema, Azhikode RSH assistant director doctor P S Sivaprasad, പെരിഞ്ഞനം സാമൂഹികാരോഗ്യ കേന്ദ്രം സൂപ്രണ്ട് ഡോക്ടർ സാനു എം പരമേശ്വരൻ തുടങ്ങിയവർ പങ്കെടുത്തു. 300-ഓളം പേർ ക്യാമ്പിൽ പങ്കെടുത്തു.
ഓഫറുകളുടെ പെരുമഴ നമ്മുടെ സലാല മൊബൈൽസിന്റെ പുതിയ മെഗാ ഷോറൂമിൽ. എല്ലാ ബ്രാൻഡഡ് സ്മാർട്ട് ഫോണുകൾ ഓൺലൈൻ വിലയേക്കാൾ കുറഞ്ഞ വിലയിൽ. കൂടെ 0% EMI and cash back offer, loan ഫെസിലിറ്റിയും exchange സൗകര്യവും. World class brands with latest models തിരഞ്ഞെടുക്കുവാൻ table top display, authorised technicians, live service centre, boat, Zebronics, Target തുടങ്ങിയ പ്രമുഖ ആക്സസറീസുകളുടെ ഓതറൈസ്ഡ് ഡീലർ സലാല മൊബൈൽസ്, മൂന്ന് പീടിക, your smart phone partner.
You're watching True Line News.